ജനാഭിമുഖ കുർബാന എറണാകുളത്തെ അംഗീകൃത കുർബാനയാണ് എന്നൊരു വാദം ഏതോ വിവരമില്ലാത്ത വിമതൻ വിളമ്പുന്നത് കണ്ടു. അങ്ങനെയാണെങ്കിൽ ആ വിമത വൈദികനോട് ചോദിക്കാനുള്ളത്, ഏത് വകുപ്പിലാണ് അല്ലെങ്കിൽ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ജനാഭിമുഖം നിയമാനുസൃതമാകുന്നത്? ജനാഭിമുഖം ഇന്നോ ഇന്നലെയോ സീറോ മലബാർ ക്രമത്തിലും അംഗീകൃത രീതി ആയിരുന്നില്ല. മതിയായ ഒരു അംഗീകാരവും ഇല്ലാതെ തുടങ്ങുകയും ധാർഷ്ട്യത്തിലൂടെ തുടരുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഡിസ്പെൻസേഷൻ അഥവാ ഒഴിവ് എന്ന ആനുകൂല്യത്തിൽ അരങ്ങേറുകയും ചെയ്ത ഒരു വൈകല്യമാണ് ദാ ഈ നിമിഷം വരെ സീറോ മലബാറിലെ ജനാഭിമുഖ കുർബാന. ഒരു സീറോ മലബാർ തക്സിയും ജനാഭിമുഖമായി കുർബാന ചൊല്ലുന്ന രീതി അനുവദിച്ചിട്ടില്ല. ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ജനാഭിമുഖം അനുവദിച്ചിട്ടില്ല. ഒരു സീറോ മലബാർ മെത്രാനും ജനാഭിമുഖം അംഗീകരിച്ച് ഇടയലേഖനം ഇറക്കിയിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ. പോലീസിന്റെ അറിവോടെ പല കൊള്ളരുതായ്മകളും നടക്കുന്നുണ്ട്. ചിലതിനെതിരെ അധികാരികൾ കണ്ണടയ്ക്കുന്നുണ്ട്, ചിലതിന് അധികാരികളുടെ ഒത്താശയുമുണ്ട്. അതിന്റെ അർത്ഥം ഇതെല്ലാം നിയമാനുസൃതം ആണെന്നല്ല. ഇതേപോലെ തന്നെ ശാരീരിക പ്രത്യേകതകൾ പ്രത്യേക രീതിയിൽ വാഹനങ്ങളിൽ മാറ്റം വരുത്തുവാൻ മോട്ടോർ വാഹന വകുപ്പ് അനുവാദം കൊടുക്കാറുണ്ട്. അതിന്റെ അർത്ഥം മറ്റുള്ളവർക്ക് അങ്ങനെയുള്ള മാറ്റം വരുത്താൻ അനുവാദമുണ്ടെന്നോ എല്ലാവർക്കും ഇത് ബാധകമാണെന്നോ അല്ല. ഇതാണ് ഡിസ്പെൻസേഷൻ അല്ലെങ്കിൽ ഒഴിവെന്ന് പറയുന്നത്. ഈയിടെയുണ്ടായ സർക്കുലറുകളിലൂടെയും അറിയിപ്പുകളുടെയും വിശദീകരണങ്ങളുടെയും പശ്ചാത്തലത്തിൽ ജനാഭിമുഖ കുർബാന അംഗീകരിച്ചു എന്ന തെറ്റിദ്ധാരണ പരത്തുവാൻ വിമതർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നിലവിലുള്ള സ്ഥിതി തുടരുവാൻ അനുവദിക്കുന്നു എന്നത് നിയമവിരുദ്ധമായതിനുള്ള അനുവാദമോ അംഗീകാരമോ അല്ല. അത് പ്രായോഗികമായൊരു നീക്കുപോക്ക് മാത്രമാണ്. മാർപ്പാപ്പയുടേതടക്കമുള്ള കത്തുകളും കൽപ്പനകളും ഇടയലേഖനങ്ങളും ഡിക്രികളും പ്രകാരം സീറോ മലബാറിലെ ജനാഭിമുഖ കുർബാന വ്യാജ ഇല്ലിസിറ്റ് കുർബാനയാണ്. ദാ ഈ നിമിഷം വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാല് പി എം വരെ.